പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയുടെ മക്കളിതാ ഒരുമിച്ച് അമ്മയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. നാളെ ഇതുവരെയും വരാമായിരുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും ഞങ്ങൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്ത ഞങ്ങളുടെ അമ്മേ, അമ്മയ്ക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിപ്പാനായി സ്വർഗം തുറന്ന് ഞങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരിലെല്ലാം അമ്മ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ രോഗികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഹോസ്പിറ്റലുകളിലായി കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കൾക്കും അമ്മ കാവൽ നൽകണമേ. അവർക്ക് ഓരോരുത്തർക്കും രോഗസൗഖ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നട്ടെല്ലിന് തേയ്മാനം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും എത്രയാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ആ മക്കളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. അവർക്ക് എഴുന്നേൽത്ത് നിൽപ്പാനുള്ള ശക്തിയും ആരോഗ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ട്യൂമർ ബാധിച്ചിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അവരിൽ ഓരോരുത്തരിലും അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ശരീരത്തെ അമ്മ ഏറ്റെടുക്കണമേ. തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ അവരെ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ മറ്റൊന്നിനും കഴിയില്ല. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അനേകം മക്കൾക്ക് വലിയ അനുഗ്രഹമാകുവാൻ തക്കവിധം അമ്മ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടിയും അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് അവരുടെ കാര്യങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി തന്നിരിക്കുന്ന പിഞ്ചു പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. ഒരു ദുഷ്ടൻ പോലും ഞങ്ങളുടെ മക്കളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അവർക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. അവർക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങളും അവരുടെ ആകുലതകളും മനസ്സിലാക്കി അമ്മ അവരെ സഹായിക്കണമേ. കടബാധ്യതയാൽ പ്രയാസപ്പെടുന്ന നിരവധിയായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദിനംതോറും അമ്മയുടെ സന്നിധിയിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഈ മക്കളിൽ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം ചെയ്തിരിക്കുന്നു, എന്നിൽ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് അനേകരോട് സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. അതൊന്നും കാരണമാക്കാതെ ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളും അങ്ങ് ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അവരുടെ സമീപത്തേക്ക് അമ്മ എഴുന്നള്ളണമേ. അവർക്ക് അനുഗ്രഹീതമായൊരു കുഞ്ഞിനെ കൊടുത്ത് അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവരുടെ കണ്ണുനീരിനെ അമ്മ കാണണമേ. അമ്മേ മാതാവേ, അവരിൽ ഓരോരുത്തരിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ പാദപീഠത്തിങ്കൽ കാണിക്കയായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും അമ്മ സഹായിക്കണമേ. വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആശ്രയമായി അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. അവരെ നന്നായി നോക്കുവാനുള്ള ശക്തിയും ബലവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അനേകർക്ക് മാതൃകയായി ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കൾക്കും അമ്മ കാവൽ നിൽക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അവർക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. അമ്മേ മാതാവേ, ഈ ലോകത്ത് പലയിടങ്ങളിലായി പ്രയാസങ്ങളിലും കണ്ണുനീരിലും ജീവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പീഡകൾ അനുഭവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വേദനകൾ അനുഭവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലായിരുന്നുകൊണ്ട് ഓരോ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ സമീപത്തേക്ക് ചെന്ന് അവരെ ആശ്വസിപ്പിക്കണമേ. കുടുംബങ്ങൾ തകർന്ന് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കുടുംബങ്ങളെ ദൃഢപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങ് യോജിപ്പിച്ച കുടുംബങ്ങളെ ആരാലും തകർക്കുവാൻ അമ്മ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഒരു പൈശാചിക ശക്തി പോലും നോട്ടമിടുവാൻ അമ്മ അനുവദിക്കരുതേ. ഞങ്ങളുടെ ഭവനത്തിന് കാവൽ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് അന്യദേശത്തേക്ക് പോയിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന ചിറകടിയിൽ മറച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവെ, നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിന്റെ ബലത്തെ അമ്മ വീണ്ടെടുത്ത് നൽകണമേ. അവർക്ക് എഴുന്നേൽപ്പാനുള്ള ശക്തി നൽകണമേ. അമ്മേ മാതാവെ, കൊളസ്ട്രോൾ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രമേഹം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരെ എല്ലാം ഏറ്റെടുക്കണമേ. അമ്മ, അവർക്ക് സഹായമായി അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഇടപെടാതെ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോടമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.